കൂട്ടുകാരെ, നമ്മ ഇന്നൊരു വെറൈറ്റി സംഭവം ഉണ്ടോ ചെയ്യണത്. എന്താണെന്നല്ലേ, ടങ്കടേ കൊടപ്പൻ. അപ്പോൾ കൊടപ്പൻ വെച്ചൊരു അച്ചാറുണ്ടാക്കിയാലോ നമുക്ക്? പോകാം വീഡിയോയിലോട്ട് വാ. അപ്പോൾ അതെ, കൊടപ്പം പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നമുക്കത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊന്ന് പറിച്ച് കളയണം. കുറച്ചങ്ങോട്ട് പറിച്ച് കളയാം നമുക്ക്. അപ്പോൾ അതെ, ഇതേ ഭാഗമാണ് നമ്മ എടുക്കണത്. ഇനി നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. കുഞ്ഞു കുഞ്ഞുമായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ അരിഞ്ഞെടുക്കാം ഞാൻ. അപ്പോൾ ഞാൻ ദേ നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇച്ചിരി വെളിച്ചെണ്ണ തൂക്കിയിട്ട് നമുക്കൊന്ന് കുഴച്ച് നോക്കാം. അപ്പം കറ ഇളകൂല. ഹലോ കൂട്ടുകാരെ, അപ്പം അതെ ചട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായപ്പേ ഞാൻ ഇച്ചിരി ഉലുവ വറുത്തെടുക്കാറുണ്ട് കേട്ടോ. അധികം വേണ്ട, കുറച്ച് മതി. നമ്മ എടുക്കണ സാധനങ്ങൾക്കനുസരിച്ചുള്ള മസാലകൾ. ഇതൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പം കട് ഉലുവ നമ്മത് വറുത്ത് മാറ്റണേ കേട്ടോ. അധികം അങ്ങോട്ട് കളറ് പോവണ്ട. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയാണ് നല്ലത്, വെളിച്ചെണ്ണയാണ്. അപ്പം നമ്മ ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയല്ലേ. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓരോ കൂട്ടം ഇട്ടിട്ട് കൊടുക്കാം. അപ്പം ഇന്നലെ എൻ്റെ ഒരു കുട്ടി പഠിക്കാൻ വയനാട്ടിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് അച്ചാറിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അച്ചാറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ്, വിനുവമ്മേ ഞാനേ ഒരു അച്ചാറ് കണ്ട്, എന്തെന്നാന്നറിയോ, കൊടപ്പൻ്റെ അച്ചാർ ഒന്ന് ഇട്ട് നോക്കുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇട്ട് നോക്കാടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇട്ട് നോക്കണേണ് നമ്മളെങ്ങനെയാകും എന്നറിയാം നമുക്ക്. അപ്പോൾ കൊടപ്പൻ്റെ അച്ചാറിൻ്റെ ഒരു ഇത് ഞാൻ നമ്മുടെ ഫേസ്ബുക്കിൽ കണ്ടിരുന്നട്ടാ. എന്നാൽ അത്ര ശ്രദ്ധിച്ചില്ല. ഇന്നലെ അവൻ കൂടുതൽ റെസിപ്പി പറഞ്ഞു തന്നപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. അപ്പോൾ അതേ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നല്ല എണ്ണയിലാണ് ചെയ്യേണ്ടത്, ശരിയാകുമോ ഇല്ലെന്നറിയില്ലല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടിയാണ് കഴിയുമ്പോൾ നമ്മൾ ഈ കൊടപ്പനിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കണം. ഇതെങ്ങനെയാകുമെന്ന് അറിയാത്ത കാരണം ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാകുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കൊടപ്പനെ ഇട്ടിട്ടുള്ളൂ. ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം നമുക്ക്. ഇത് ഒരുവിധം പൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് കോരി മാറ്റണേ കേട്ടോ. അപ്പം അത് വെളിച്ചെണ്ണ ആന്ന് ഞാനത് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് നമ്മ ഇച്ചിരി കറിവേപ്പില, അപ്പം നമ്മ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് ഇതിനകത്തിട്ട് മൂപ്പിച്ചിട്ട് ഞാൻ ഇടലും വാങ്ക് കേക്കലും ഒപ്പമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ എടുത്തേക്കണത് വെളുത്തുള്ളിയാണ്. ആവശ്യത്തിനുള്ള വെളുത്തുള്ളി എടുത്ത് അത് നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് കുനു കുനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതും ഒന്ന് മൂക്കണം.
ഇഞ്ചി അത്യാവശ്യം പകുതി മൂത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വെളുത്തുള്ളി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് അങ്ങോട്ടൊന്ന് കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണുണ്ട്. ഇതൊരു ആകാംക്ഷയാണ് എന്തെന്നാണ് ഇതെന്നുള്ളത് അല്ലേ. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് പകുതി വാടിയിട്ടുണ്ട്. നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടി ഒന്ന് വാടട്ടെ. എല്ലാം പാകത്തിനുള്ള മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തീ കുറച്ചിട്ടേക്കണേ. മുളക് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എരിവിനാവശ്യമായ മുളക് കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പച്ച ചൊവ മാറണം. അതുവരെ ഒന്നിങ്ങനെ ഇളക്കിയെടുക്കുക. അപ്പം നമ്മളതേ ഇതിൻ്റെ പച്ച ചൊവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കായപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പം കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇടണത് എന്തെന്നാന്നറിയോ? ശർക്കരപ്പാവാണ്. ശർക്കര പാവ് കാച്ചിയതാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ട, ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതിൻ്റെ അച്ചാറിൻ്റെ പ്രത്യേകത മനസ്സിലായില്ലേ? ഇനി നമ്മൾ വറുത്ത് കോരി വെച്ചേക്കണ നമ്മുടെ ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ഏല ഇത് ഉലുവ പൊടിച്ചിട്ട് വേണം കേട്ടോ. അതാണ് ഞാൻ ഉലുവ ഇടാഞ്ഞത്. അപ്പം ഇതും നമ്മളങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഒന്ന് കിടക്കട്ടെ. കിടന്ന് ഇവിടെ ഒന്ന് മിക്സ് ആട്ടെ. അപ്പം തീ ഇപ്പോഴും കുറച്ചിട്ടേക്കാണ്. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. അപ്പം ഉപ്പിട്ടിട്ടുണ്ട് കണ്ടോ. ഉം നല്ല മണമുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പരിപാടി. ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് ഇനി നമുക്ക് നമ്മുടെ കായവും കൂടി ഒന്ന്, അല്ല കായം അല്ല ഉലുവ പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ ആ ഉലുവ ഒന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. തീ വേണ്ടട്ടെ, ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഉലുവയും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പം നമ്മുടെ അച്ചാറിൻ്റെ പണി കഴിഞ്ഞു. മണം നല്ലതാണ് കേട്ടോ.
ഇത് അച്ചാറെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു പുളിയിഞ്ചി പുളിയിഞ്ചി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തു. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഞാൻ പറയട്ടെ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൊടപ്പൻ നമുക്ക് കടിക്കാൻ കിട്ടണില്ല, പക്ഷെ ഇഞ്ചി, മൊരിഞ്ഞ ഇഞ്ചി നന്നായിട്ട് കടിക്കാൻ കിട്ടുന്നുണ്ട്. ആ ഇഞ്ചിയും നമ്മ ഇട്ടേക്കണ ഈ ശർക്കരപ്പാവും ഉപ്പും എരിവും കൂടി കഴിക്കുമ്പോൾ പുളിയിഞ്ചിയുടെ ടേസ്റ്റ് എന്താണോ അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ നമ്മ ഇതിനകത്തോട്ട് കൊടപ്പൻ ഇട്ടിട്ടുണ്ട്, അത് ശരിയാണ്. എന്നാൽ പുളിയിഞ്ചി ഒരു സൈഡിലോട്ട് മാറി നിൽക്കും. ഓ, ഇതൊന്ന് കഴിച്ചു നോക്കിയാ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ,
എന്തോ നല്ല കൊള്ളാം.
എങ്ങനെയുണ്ട്? പക്ഷെ ഇതിനകത്ത് സാധനം ചേർത്തിട്ടുണ്ടെന്നറിയാമോ?
എന്തെന്നാ?
കൊടപ്പൻ. പക്ഷെ ഇഞ്ചിയല്ലേ കടിക്കണത് അധികം, പുളി ഇഞ്ചിയുടെ ഒരു ടേസ്റ്റ് അല്ലേ.
ആ
അപ്പൊ ഇതും കൂടെ ചോറ് തരട്ടെ, തൈരും ഇതും കൂടെ കൂട്ടെ.
ആ ചോറ്.
ഇതിന്റെ ആളാരാണെന്നറിയോ? അക്കു.